Hello dears, welcome back to Lachusdesigns. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള banarasi ചുരിദാറുമായിട്ടാണ്. ആ banarasi ചുരിദാറുകൾ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന നല്ലൊരു Offer പ്രൈസിലാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഓഫറും കൂടിയാണ് നമ്മൾ ഇന്ന് ഇട്ടിരിക്കുന്നത്. നൂറ് രൂപ വരെ ഓഫറിലാണ് നമ്മൾ ഇന്നത്തെ ചുരിദാറുകൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ കാണിക്കുന്ന പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ചന്ദേരി സിൽക്കിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ഫുള്ള് ഇതുപോലെ ബൂട്ട ബൂട്ട വർക്കാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. banarasi വീവിംഗ് ആണ് ഈ ബൂട്ടാസിനെല്ലാം വന്നിരിക്കുന്നത്. പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതുമായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. പ്രിന്റഡ് ആയിട്ടുള്ള banarasi വീവിംഗ് കൊടുത്തിട്ടുള്ള സോഫ്റ്റ് ഓർഗൻസ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ വരും. നല്ല രസമുള്ള ചുരിദാർ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. നല്ല രസമുള്ള കളറ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന ആ ഗ്രീൻ കളറിൽ ഇതാ ഇതുപോലെ പ്രിന്റ് വരുന്ന സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. Same colour santoon bottom, rate six double nine. നല്ല ഭംഗിയുള്ള ഒരു ബ്രൈറ്റ് പീച്ച് കളറാണ് നെക്സ്റ്റ്. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. അതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട നല്ല രസമുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഡിജിറ്റൽ പ്രിന്റ് ആണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനൊന്നും ലൈനിങ് അവൈലബിൾ അല്ല. ലൈറ്റ് മാമ്പഴമഞ്ഞ കളറാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. നല്ല രസമല്ലേ നോക്കിയ ദുപ്പട്ടയൊക്കെ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു വൈറ്റ് ഷെയ്ഡിൽ അതായത് ഇതുപോലെ ദാമൻ പോർഷനിലെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ദാമൻ പോർഷനിലെ സെറി വർക്കാണ്. നല്ല തിക്കായിട്ട് നല്ല രസമായിട്ട് ചെയ്തിരിക്കുന്നു. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടണിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. യെല്ലോ ഷെയ്ഡ്, അതിന് ദാമൻ പോർഷന്റെ വർക്കാണ് വരുന്നത്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഒരു ഗ്രീനും യെല്ലോ കൂടെ കലർന്ന ചുരിദാറാണ് നെക്സ്റ്റ് വരുന്നത്. ഇതുപോലെ യോക്ക് സൈഡിൽ ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, സിക്സ് ഡബിൾ നയൻ. ഇതിന് മുമ്പ് ഞാൻ ഈ ഒരു ടൈപ്പ് കൊണ്ടുവന്നതാണ്. അതിന് റൗണ്ട് നെക്ക് പാറ്റേണിലായിരുന്നു വർക്ക് വന്നിരുന്നത്. പക്ഷേ ഈ തവണ വന്നിരിക്കുന്നത് അതായത് ഇതുപോലെ ആണ് ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു യോക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഹെവി വർക്കായിട്ടുള്ള banarasi ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റും വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വൈഡ് ആയിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഒരു ആലിലക്കഴുത്ത് മോഡലിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ലൊരു ഗോൾഡൻ യെല്ലോയും മെറൂണും ഒക്കെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ.
ഒരു മെറൂണും ഓറഞ്ചും ഒക്കെ കലർന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഇതാ ഇതുപോലെ ഹെവി വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള ദുപ്പട്ട തന്നെയാണ്. നല്ലൊരു ഓഫറാണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ശരിക്കും ഈ സ് ദുപ്പട്ടയ്ക്ക് പോലെ അഞ്ഞൂറ് രൂപയ്ക്ക് മേളിൽ കൊടുക്കേണ്ടി വരും. അപ്പൊ അത്രയും നല്ലൊരു ദുപ്പട്ട വരുന്ന ചുരിദാറാണ്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ബൂട്ടാസ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഒരു ഡസ്റ്റി ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ നല്ലൊരു ആ, മെഹന്തി ഗ്രീനിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാം കേട്ടോ. ഒരു ചാണകപ്പച്ച കളർ എന്നൊക്കെ പറയാം, ആ ഒരു കളറാണ്. എന്നിട്ട് ദേ അതിലോട്ട് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ പ്രിന്റഡ് ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സെയിം കളർ സാൻഡോൺ ബോട്ടം ആണ്. അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത് നല്ലൊരു ആഷ് കളറാണ്. അതിലും ബൂട്ട ബൂട്ട ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട ചെയ്താൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.